D C C ഓഫീസിലെ കൂട്ടത്തല്ലിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തു. ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ ഇരുപത് പേർക്കെതിരെയാണ് സജീവൻ കുരിയച്ചിറയുടെ പരാതിയിൽ കേസെടുത്തത്. കൂട്ടത്തല്ലിനു പിന്നാലെ തൃശൂരിൽ ഇന്നും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു.
ഡി സി സി ഓഫീസിലെ കൂട്ടത്തല്ലിൽ D C C president Jose Valloor ഉൾപ്പെടെ ഇരുപത് പേർക്കെതിരെയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. മർദ്ദനമേറ്റ D C C office secretary Sajeevan കുര്യച്ചിറയുടെ പരാതിയിലാണ് കേസ്. അന്യായമായി സംഘം ചേരൽ, മർദ്ദനം, തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. തനിക്കെതിരെയുണ്ടായ അക്രമത്തിൽ പരാതിയുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന് സജീവൻ കുര്യച്ചിറ പറഞ്ഞു.
പരാതിയായിട്ട് ഉറച്ചു നിൽക്കുകയാണ്. പിന്നെ പാർട്ടി എന്ത് പറയണോ അത് ഞാൻ അനുസരിക്കും. അല്ല, ഞാനിപ്പോൾ എനിക്ക് നേരിട്ട ദുരനുഭവത്തിനെതിരെയാണ് പരാതിയിൽ നിൽക്കുന്നത്. അത് ഇതുണ്ട്. ഞാൻ ഞാനിന്ന് I C C പ്രസിഡന്റിനും രാഹുൽ ഗാന്ധിക്കും കെ സി വേണുഗോപാലിനും കെ പി സി പ്രസിഡന്റിനും ഇന്ന് പരാതി കൊടുക്കുന്നത്.
കോൺഗ്രസിന്റെ തോൽവിയിൽ നേതാക്കൾക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിന്റെ തുടർച്ചയായാണ് വെള്ളിയാഴ്ച വൈകിട്ട് സംഘർഷമുണ്ടായത്. അതേസമയം ഡി സി സി ഓഫീസിലെ കൂട്ടത്തല്ലിന് പിന്നാലെ തൃശൂരിൽ ഇന്നും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. എം പി വിൻസെന്റിനും അനിൽ അക്കരയ്ക്കുമെതിരെയാണ് പോസ്റ്റർ. തൃശൂർ പ്രസ് ക്ലബിന് മുന്നിലാണ് ഇന്ന് പോസ്റ്റർ പതിപ്പിച്ചത്. തുടർച്ചയായി നാലാം ദിവസമാണ് തൃശൂരിലെ പരാജയത്തിന്റെ പേരിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നത്. M P Vincent U D F chairman സ്ഥാനം രാജിവെക്കുക, അനിൽ അക്കരയെ വിളിക്കൂ, കോൺഗ്രസിനെ ഒറ്റിക്കൊടുക്കൂ എന്നീ വാചകങ്ങളാണ് പോസ്റ്ററിലുള്ളത്. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നം പരിഹരിക്കാൻ K P C C president K Sudhakaran വൈകാതെ തൃശൂരിലെത്തും. Kairali News, Thrissur.